നമസ്കാരം. ഡേ കടത്തുകാരൻ ഹാഷ്മി, ഒരു ഷോട എടുക്കട്ടെ, വല്ലാത്ത ക്ഷീണം കാണും. അമ്മാതിരി കുതിച്ചു ചാട്ടമല്ലേ നടത്തിയത്. ഒരു കടത്തുകാരൻ ഒരു വഞ്ചി അപ്പുറവും ഇപ്പുറവും അക്കിത്രാണപ്പെട്ട് തുഴഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതാണ് ഇന്നലെ ട്വന്റി ഫോർ ചാനലിന്റെ ഒരു വൈകിട്ടത്തെ അന്തിച്ചർച്ച കണ്ടത്. എന്തെല്ലാം പുലഭ്യം പറച്ചിൽ. ആ പുലഭ്യം പറച്ചിൽ അരുൺകുമാർ എന്ന ഒരു ഗസ്റ്റ്, സി പി എമ്മിന്റെ വക്താവായിട്ടുള്ള വ്യക്തി, മര്യാദക്കാരനായതുകൊണ്ട് അത് അങ്ങനെ ഇങ്ങനെ അങ്ങ് പോയി. അല്ലെങ്കിൽ പി വി അൻവർ എന്ന് പറഞ്ഞത് യാഥാർത്ഥ്യമായനെ. അതായിരുന്നു ഇന്നലെ അവിടുത്തെ പെർഫോമൻസ്. എന്തിനായിരുന്നു ഈ പെർഫോമൻസ് കാട്ടിയത്? ട്വന്റി ഫോറിലെ ഒരു മാപ്ര മുഖ്യമന്ത്രിയെ ചെരുപ്പെറിയാൻ വേണ്ടി ഗൂഢാലോചന നടത്തി, അല്ലെങ്കിൽ ഷൂ എറിയാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയതിന്റെ വിവരങ്ങൾ പുറത്തു വന്നു. മുഖ്യപ്രതിയുമായി ചേർന്ന് വാട്സപ്പ് ചാറ്റ് നടത്തുന്നു, പത്തോളം തവണ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്, പോരാത്തതിന് കോൾ കോൺഫറൻസ് നടത്തുന്നുണ്ട്. അങ്ങനെയുള്ള പല വിവരങ്ങളും പുറത്തു വന്നതിന് ശേഷം അവരെ വൺ ട്വന്റി ബി വകുപ്പ് ചേർത്ത് പോലീസ് പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്തു. ഇതായിരുന്നു ഇന്നലത്തെ തുള്ളിച്ചാട്ടത്തിന് കാരണം, അല്ലെങ്കിൽ ഇന്നലത്തെ വിറളി പൂണ്ടാടാൻ കാരണം. അതായത് ഈ നാട്ടിൽ എന്ത് ചെയ്താലും, അതായത് ഒരു വിഭാഗക്കാരുണ്ട്, അവർ എന്ത് തോന്നിവാസം ചെയ്താലും അതിനെല്ലാം മിണ്ടാതിരുന്നിട്ട് അയ്യോ മാധ്യമ സ്വാതന്ത്ര്യമുണ്ട് കേട്ടാ, നമ്മൾ മിണ്ടാതിരിക്കണം. എങ്ങനെ? മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ, ഇസഡ് പ്ലസ് കാറ്റഗറിയിലുള്ള വ്യക്തിയെ ആക്രമിക്കാൻ വേണ്ടി മാധ്യമപ്രവർത്തകർ കൂടിച്ചേർന്ന് ഇങ്ങനെ ഒരു ഗൂഢാലോചന നടത്തുന്നു, അതിന് ഫ്രെയിം സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നു, എക്സ്ക്ലൂസീവ് ആവുന്നു, ഷൂ എറിയുന്നു. റബ്ബർ ഷൂ എറിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ തിരിച്ചങ്ങോട്ടൊറ്റ ചോദ്യം ചോദിക്കുന്നുള്ളൂ, ഇത് ഒരു ബോംബായിരുന്നെങ്കിലോ? അതായത് ഇങ്ങനെ ഒരു ഗൂഢാലോചന നടത്തിയതിനു ശേഷം എറിഞ്ഞത് ബോംബാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്ഫോടക വസ്തുക്കളാണ്, എന്തായിരിക്കും സാറന്മാർ അന്ന് പറയുക? ഒരു സുരക്ഷാ വീഴ്ചയൊന്നുമല്ല. ഇനിയിപ്പോ ഒരു കാര്യം നമ്മൾ ആലോചിച്ചാൽ മതി. ഇപ്പോ റീസെന്റ് ആയിട്ട് നടന്നൊരു സംഭവം, പാർലമെന്റിൽ ഇപ്പോൾ അതിക്രമിച്ച് മൂന്ന് നാല് പേർ കയറി പ്രതിഷേധിച്ച് കളർ സ്പ്രേ അവിടെ സ്പ്രേ ചെയ്യുന്നത് കാണാനിടയായി. ഈ വിഷയത്തിൽ ഒരു മാധ്യമ പ്രവർത്തക കൂടി ഇടപെട്ടിരുന്നു. അതെന്റെ കഴിവാണ്, ഇവിടുത്തെ സ്പെഷ്യൽ ബ്രാഞ്ചോ അല്ലെങ്കിൽ ഇവിടുത്തെ രഹസ്യാന്വേഷണ ഏജൻസി ഒന്നും അറിഞ്ഞില്ല. ഈ കാര്യങ്ങളിലെല്ലാം ഇവരുമായി കോൾ കോൺഫറൻസ് ചെയ്യുകയും ഇവരുമായിട്ട് വാട്സപ്പ് ചാറ്റ് നടത്തുകയും ഇവരുമായിട്ട് നിരന്തരം കോൺടാക്ട് ചെയ്തിരുന്ന ഒരു വ്യക്തി, ഒരു വനിതാ മാധ്യമ പ്രവർത്തക എന്ന് കരുതുക. ഈ സംഭവവികാസം ഇപ്പോൾ നടന്നു കഴിഞ്ഞു, സുരക്ഷാ വീഴ്ചയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിനോടൊപ്പം ഉണ്ടായിരുന്ന മാധ്യമ പ്രവർത്തകർക്കെതിരെ കേസെടുക്കണോ വേണ്ടയോ? ഇപ്പൊ കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിലായിരുന്നെങ്കിൽ അങ്ങനെ കേസ് എടുക്കുമായിരുന്നോ ഇല്ലയോ? ഇത്രയേ ഉള്ളൂ ചോദ്യം. മുഖ്യമന്ത്രി പോകുന്നതിൽ കരിങ്കൊടി കാണിക്കണ്ടെന്ന് ആരും പറഞ്ഞില്ല. പക്ഷേ ഷൂ എറിയും, അതറിഞ്ഞു, അതിനുവേണ്ടി ഫ്രെയിം സെറ്റ് ചെയ്ത് കൊടുത്തു, അതിനുവേണ്ടി എല്ലാ സൗകര്യം ചെയ്തു. ഇവർക്ക് വാർത്ത വരണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതിനെയാണ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാർത്തയ്ക്ക് വേണ്ടി എസ് എഫ് ഐക്കാർ വിളിച്ചിട്ടുണ്ട്, സി പി എംകാർ വിളിക്കുന്നുണ്ട്, അരുൺകുമാർ വിളിച്ചിട്ടുണ്ട്. വിളിക്കുമെന്നേ, വാർത്ത നിങ്ങൾ അറിയിക്കുകയാണ്. പക്ഷേ ഗൂഢാലോചന നടത്താൻ ഇതുപോലെ ഞങ്ങൾ ഷൂ എറിയാൻ പോവുകയാണ്, ഞങ്ങൾ കല്ലെറിയുകയാണ്, ഇന്നടുത്ത് നിന്ന് എറിയും, ഈ സ്പെസിഫിക് പോയിന്റിൽ നിങ്ങൾ ക്യാമറ വെച്ചാൽ അതിനനുസരിച്ച് ഞങ്ങൾ നിന്ന് എറിഞ്ഞു തരാം, ഇങ്ങനെ പറയാറുണ്ട്.
അങ്ങനെ പറഞ്ഞാൽ, അങ്ങനെ ചെയ്ത അപകടമുണ്ടാകുന്നുണ്ടെങ്കിൽ അത് കൂടിയാലോചിച്ച് അതിനെ ഷൂട്ട് ചെയ്ത് വാർത്തയാക്കാൻ ശ്രമിക്കുന്നത് ഒരു ക്രിമിനൽ കേസിന് കൊടുക്കുന്ന പിന്തുണ തന്നെയാണ്. കൂടുതൽ കിടന്ന് മെഴുകാനെന്ന് ശ്രമിക്കേണ്ട. അങ്ങനെ ഒരു തെമ്മാടിത്തം കാട്ടിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്താലും മിണ്ടാൻ പാടില്ല, ആ രീതിയിലുള്ള ഒരു തിട്ടൂരമാണ് ഇന്നലെ ഇവിടെ ഇറക്കി വിട്ടത്. അതിന്റെ ദൃശ്യങ്ങളൊന്നും കാണിക്കാൻ പറ്റാത്തത് പിന്നെ ഈ നാട്ടിലെ ഏറ്റവും മഹാനായിട്ടുള്ള മാധ്യമ പ്രവർത്തകനാണല്ലോ ശ്രീകണ്ഠൻ നായർ. അദ്ദേഹത്തിനെ സംബന്ധിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പ്രൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ അതിന്റെ ഒരു എലമെന്റ് എടുത്ത് കൊടുത്താൽ ഉടനടി കോപ്പിറൈറ്റ് അടിച്ച് നമ്മുടെ ചാനലിന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാക്കും. അത് അദ്ദേഹം ചെയ്യുന്നൊരു വിശാല മനസ്കതയാണ്. കാര്യം വിമർശനം ആവോളം ഇഷ്ടപ്പെടുന്ന വ്യക്തിയായതുകൊണ്ട് നാട്ടുകാരെ മുഴുവൻ അദ്ദേഹം യഥേഷ്ടം വിമർശിക്കുമ്പോൾ നമ്മളത് കണ്ടിട്ട് വിചാരിക്കണം, ആ വളരെ മധുര മനോജ്ഞ ശ്രീകണ്ഠൻ നായർ എന്നങ്ങ് വിചാരിച്ചോളണം. എന്തായാലും അതല്ല വിഷയം. ഹാഷ്മിയുടെ അത് പി വി അൻവർ പറഞ്ഞത് നടപ്പാക്കാത്തതിൽ വലിയ ഖേദമുണ്ട്. എന്ത് തെമ്മാടിത്തരവും ഒരു കോട്ട് വിട്ട് ഒരു ക്യാമറയുടെ മുന്നിൽ ഇരുന്ന് വിളിച്ചു പറയാവുന്നവനാണ് ഈ നാട്ടിലെ ചാനൽ ജഡ്ജി എന്ന് ഏതെങ്കിലുമൊക്കെ കടത്തുകാരൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവസാനിക്കേണ്ട സമയമായിരിക്കുകയാണ്. എന്തെല്ലാം പുലഭ്യമാണ് അയാളെ വിളിച്ചു പറഞ്ഞത്. അതായത് ഞങ്ങളിപ്പോ ഇ ഡിയെ സംബന്ധിച്ച് മുൻകൂട്ടി വാർത്ത കൊടുക്കാൻ പോവുകയാണ്. അതായത് തോമസ് ഐസക്കിന് ഇ ഡി നോട്ടീസ് അയച്ചു എന്ന് പറയുന്നു. തോമസ് ഐസക്കിന് കിട്ടിയിട്ടില്ല. തോമസ് ഐസക് കൈപ്പറ്റുന്നതിന് മുന്നോടിയായിട്ട് ഒരാഴ്ച മുന്നേ ആദ്യം ഇ ഡി കൊടുക്കുന്ന വാർത്ത ഇവിടെ മാധ്യമപ്രവർത്തകർ ബ്രേക്ക് ചെയ്ത പ്രശ്നമില്ല. അവർ ഇത് സംബന്ധിച്ചുള്ള രേഖകൾ പുറത്തുവിടുന്നത് അവരുടെ സോഴ്സ്. പക്ഷേ വ്യക്തികൾക്ക് അത് പാടില്ല, എല്ലാം ഞങ്ങൾക്കുള്ളത് എന്ന് ആര് പറഞ്ഞു? ഞങ്ങൾ പറയുന്നു. കയ്യിൽ വെച്ചിരുന്നാ മതി കേട്ടോ. കൂടുതൽ ഈ ചാട്ടമൊന്നും ആവശ്യമില്ല. ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് സാധാരണ പൗരൻ എന്ത് അവകാശമുണ്ടോ അതേ നിങ്ങൾക്കുള്ളൂ. അല്ലാതെ ഇവിടെ ഇപ്പോ ഈ സംഭവം മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ പറയുന്നതാണ് നാട് കേൾക്കുന്നതെന്നൊന്നുമല്ല. നിങ്ങൾ പറയുന്നത് കുറച്ച് കോൺഗ്രസ്സുകാരും സംഘികളും കേൾക്കും. അതിനപ്പുറത്തേക്ക് പൊതുജനം എന്നുള്ള നിലയ്ക്ക് ഒരു വലിയ വിഭാഗം ഈ നാട്ടിലുണ്ട്. നിങ്ങൾ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ ഈ ചാനൽ അവതാരങ്ങൾ അല്ലെങ്കിൽ ഈ ചാനൽ ജഡ്ജി മാലിന്യങ്ങൾ നടത്തിയ പല ചർച്ചകളും ഈ നാട്ടിലുണ്ട്. എന്തായി? വല്ലതും നടന്നോ? ഈ നാട്ടിൽ അറുപത് ദിവസം തുടർച്ചയായി ചർച്ച ചെയ്തതിനു ശേഷമാണ് ആ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കടന്നു വരുന്നത്. എന്ത് സംഭവിച്ചു? ജനത്തിന് നിങ്ങളുടെ ഈ വായ്ത്താരി കേൾക്കാനും നിങ്ങളുടെ വിടുവായത്തരം കേൾക്കാനും സമയമില്ല, അല്ലെങ്കിൽ സൗകര്യപ്പെടില്ല. പിന്നെ ഉപയോഗിച്ച ചില വാക്കുകളുണ്ട് അൺപാർലമെന്ററി. എന്റെ ഉള്ളിലെ വികാരം, സഹപ്രവർത്തക സഹപ്രവർത്തക എന്ത് തെമ്മാടിത്തം കാട്ടിയാലും അതിനെ പിന്തുണയ്ക്കുന്നതാണോ മാധ്യമ പ്രവർത്തനം? മാധ്യമ പ്രവർത്തനത്തിനൊക്കെ ഒരു മര്യാദ ഉണ്ടെന്നേ. ഇപ്പൊ സ്വന്തം തന്തേനെതിരെയോ തള്ളക്കെതിരെയോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഇതുപോലത്തെ വാർത്ത സൃഷ്ടിച്ചെടുത്തുകൊണ്ടുവന്ന് നിങ്ങൾ breakingnews അല്ലെങ്കിൽ എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞു കൊടുക്കൂ. വീട്ടിനകത്ത് നടക്കുന്ന ഒരു സംഭവമാണ്, ആർക്കും ചെയ്യാൻ പറ്റത്തില്ല. സ്വന്തം വീടാകുമ്പോൾ വൈകാരികത ഉണ്ടാകും. വല്ലവർക്കുമെതിരെ നമുക്ക് അങ്ങനെ ഗൂഢാലോചന നടത്താം. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർ മനുഷ്യരല്ലേ? അവരെയൊക്കെ ഇങ്ങനെയൊക്കെ ആക്രമിക്കാൻ വേണ്ടി അവസരമുണ്ടാക്കുക, വാർത്തയാക്കുക, അതിനെ ചെയ്യുന്നത് എന്തോ മഹത്തരമായിട്ട് സ്വയം അങ്ങ് അവലംബിക്കുക, ഇതൊന്നും അല്ല മാധ്യമ പ്രവർത്തനം. മാധ്യമ പ്രവർത്തനം വാർത്ത സൃഷ്ടിക്കലല്ല തന്നെ. വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തുക, അതിന്റെ പിന്നാലെ പോവുക, അതിനു വേണ്ട സൗകര്യങ്ങൾ തയ്യാറാക്കുക, അവർ സ്പെസിഫൈ ചെയ്ത് കൊടുക്കുന്ന പോയിന്റിൽ നിന്നുകൊണ്ട് എറിയുക, ഇതൊക്കെയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാധ്യമധർമ്മം? അത് തൽക്കാലം കേരളത്തിൽ ഓടാൻ പോകുന്നില്ലെന്ന് കടത്തുകാരനെ അറിയിക്കുകയാണ്. പഴയ കടത്തുകാരനെയൊക്കെ ഓർമ്മയുണ്ടല്ലോ. അത്തരം കടത്തുകാരന്മാരുമായിട്ട് നിങ്ങൾക്ക് ഈ നാട്ടിൽ ഇറങ്ങാമെങ്കിൽ തിരിച്ചു വന്നാൽ എന്താണ് കുഴപ്പം? ഒരു വ്യക്തിയുടെ സോഴ്സ് നിങ്ങൾ അറിയിക്കണമെന്നുണ്ടോ? അരുൺകുമാറിന് സൗകര്യപ്പെടില്ല. ആ പുറത്തു വന്ന രേഖ അടിസ്ഥാനപ്പെടുത്തി അതിലുള്ള ഫോൺ നമ്പർ നിങ്ങളുടെ റിപ്പോർട്ടറുടേതാണോ? എങ്കിൽ ആ റിപ്പോർട്ടർ എന്തിന് ഈ സംഭവം നടക്കുന്നതിന് മുന്നോടിയായിട്ട് ഇത്രയും തവണ വിളിച്ചു, കോൾ കോൺഫറൻസിൽ ഏർപ്പെട്ടു, വാട്സപ്പ് ചാറ്റ് നടത്തി? ഇതൊക്കെ വിശദീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നേരത്തെ എസ് എഫ് ഐക്കാർ ഞങ്ങൾ കരിങ്കൊടി കാണിക്കുന്ന കാര്യത്തെക്കുറിച്ച് വിളിച്ചറിയിച്ചത് എന്തോ മഹാപരാധം സി പി എമ്മുകാർ പറഞ്ഞിട്ടുണ്ട്. എവിടെയെങ്കിലും ഒരു എസ് എഫ് ഐക്കാരോ സി പി എംകാരോ ഏതെങ്കിലും ഒരു നേതാവിനെ ഇതുപോലെ ഷൂ എറിയാൻ ഒരു പോയിന്റ് നിങ്ങൾ പറ, ഞങ്ങൾ അവിടെ വന്ന് എറിയാം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ വിളിച്ചിട്ടുണ്ടോ? എങ്കിൽ പറയും. വാർത്തയുടെ കാര്യം പറയാൻ ഇഷ്ടം പോലെ ആൾക്കാർ ബന്ധപ്പെടാറുണ്ട്. അതൊരു തെറ്റല്ല, ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നുണ്ട്, അത് പറഞ്ഞിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ ഷൂ എറിയൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രതിഷേധത്തിന് യാതൊരു ആവശ്യവുമില്ല. പേരെടുക്കാൻ വേണ്ടി ഒരു മാധ്യമ സൃഷ്ടിയിലൂടെ ഒരു വാർത്ത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് തെമ്മാടിത്തം തന്നെയാണ്. അത് കാട്ടിയിട്ട് അതിനെ ന്യായീകരിക്കാൻ ഇറങ്ങുന്ന കടത്തുകാരനോട് പറയാനുള്ളത്, ഇത്തരം പിതൃശൂന്യത കാട്ടിയിട്ട് ഈ നാട്ടിൽ വന്നിട്ട് ഞാനങ്ങ് ഒച്ചയെടുത്ത് ആറാടിക്കഴിഞ്ഞാൽ ഈ സമൂഹം ഭയപ്പെട്ടു പോകുമെന്ന് കരുതരുത്. ഹാഷ്മി എന്തോ ഒരു വലിയ സംഭവമാണെന്ന് ഹാഷ്മിക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് ഹാഷ്മിയുടെ മാത്രം തെറ്റിദ്ധാരണയാണ്. കുറച്ച് ആൾക്കാർ വരുന്നുണ്ടെന്ന് കരുതി അതല്ല കേരളമെന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് ഇത്തരം തെമ്മാടിത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി അത് മാധ്യമധർമ്മമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒച്ചയെടുപ്പോ അല്ലെങ്കിൽ അതിനുവേണ്ടി വല്ലാതെ മോങ്ങൽ നടത്തുന്ന എല്ലാവരോടും പറയാനുള്ള ഒരൊറ്റ കാരണമേ ഉള്ളൂ, എന്ത് തെമ്മാടിത്തനോ എന്ത് പിതൃശൂന്യതയും കാണിക്കുന്നതല്ല മാധ്യമ പ്രവർത്തനം. വാർത്തകളെ വാർത്തകളായി റിപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ സംഭവങ്ങളെ സൃഷ്ടിക്കുന്നതിനപ്പുറം ഇവിടത്തെ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ കഷ്ടപ്പാടുകൾ, സംഭവിച്ച ക്രമക്കേടുകൾ, ഇതിനെ സംബന്ധിച്ച് നിങ്ങൾ അന്വേഷിച്ച് വാർത്ത കണ്ടെത്തൂ. അല്ലാതെ പേരെടുക്കാൻ വേണ്ടി ചില വാർത്തകൾക്ക് തിരക്കഥയും സംവിധാനവും ചെയ്തു കൊടുത്തിട്ട് അതായിരുന്നു ശരി എന്ന് നിങ്ങൾ വാദിക്കാൻ ശ്രമിച്ചാൽ പോടാ പുല്ലെന്ന് മാത്രമേ ഈ സമൂഹം പറയൂ എന്ന് എല്ലാവരോടും വിനയ പുരസരം അറിയിക്കുകയാണ്.